അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Arivin Poonilav പ്രധാന വാർത്തകൾ വായിക്കുന്നത് Abu Hiba Ashrafi Payyoli. സമസ്തയുടെ തീരുമാനം ലംഘിച്ച് ബഹാഉദ്ദീൻ നദ്‌വി കൂരിയാട്. നേതൃത്വത്തിന്റെ വിലക്കിനിടെ സമസ്തയുടെ സ്ഥാപനത്തിന്റെ പരിപാടിയിൽ ഹക്കീം ഫൈസി. സമസ്ത മുശാവറ അംഗം ബഹാഉദ്ദീൻ നദ്വിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ പരിപാടിയിൽ പ്രഭാഷകനായി C I C general secretary Abdul Hakeem Faizy Adrisseri. Chemmad Darul Huda Ruby ജൂബിലിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പരിപാടിയിലാണ് ഹക്കീം ഫൈസി പങ്കെടുത്തത്. ഹക്കീം ഫൈസിയുമായി യാതൊരു ബന്ധവും ഉണ്ടാകില്ലെന്ന് സമസ്ത മുശാവറ നേരത്തെ പ്രഖ്യാപിക്കുകയും ആദർശപരമായ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തെ സംഘടനയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു. സി ഐ സി സ്ഥാപനങ്ങളുമായി ബന്ധമില്ലെന്നും EK സമസ്ത വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ മാസം കോഴിക്കോട് ചേർന്ന മുശാവറ യോഗത്തിലും ഒരു തീരുമാനം ഉണ്ടാകുന്നത് വരെ ഹക്കീം ഫൈസിയുമായി എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കാനും തീരുമാനം എടുത്തിരുന്നു. എന്നാൽ ആ തീരുമാനം മുഖവിലക്കെടുക്കാതെയാണ് ബഹാഉദ്ദീൻ നദ്വിയുടെ നേതൃത്വത്തിലുള്ള സ്ഥാപനം ഹക്കീം ഫൈസിയെ പരിപാടിയിൽ പങ്കെടുപ്പിച്ചത്. സമസ്തയിലെ ലീഗ് അനുകൂല വിഭാഗത്തിലെ പ്രമുഖ നേതാവാണ് ബഹാഉദ്ദീൻ നദ്വി. ഇതിനിടെ സമസ്തയിലെ ലീഗ് അനുകൂലികളും ലീഗ് വിരുദ്ധരും തമ്മിലുള്ള പ്രശ്നങ്ങൾ പഠിക്കാൻ ഇന്നലെ ചേർന്ന മുശാവറ യോഗത്തിൽ ഉപസമിതി രൂപവൽക്കരിച്ചിട്ടുണ്ട്. മുക്കം ഉമർ ഫൈസി ഒഴികെയുള്ള സമസ്തയുടെ ഭാരവാഹികൾ അംഗങ്ങളായ ആറംഗ സമിതിയാണ് രൂപവൽക്കരിച്ചത്. ഇവർ പ്രശ്നങ്ങൾ പഠിച്ച് സമസ്ത മുശാവറ യോഗത്തിന് മുമ്പാകെ റിപ്പോർട്ട് നൽകും. ഉമർ ഫൈസി മുക്കത്തിനെതിരെ ലീഗ് അനുകൂലികൾ സമസ്തക്ക് ഒട്ടേറെ പരാതികൾ നൽകിയിട്ടുണ്ട്. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഖാളി സ്ഥാനത്തേക്കുള്ള യോഗ്യത ചോദ്യം ചെയ്തുകൊണ്ടുള്ള പ്രസംഗത്തിന്റെ പേരിൽ ഉമർ ഫൈസിക്കെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യവും മുശാവറക്ക് മുമ്പാകെയുണ്ട്. ഉമർ ഫൈസിയെ അനുകൂലിക്കുന്നവർ അബ്ദുസമദ് പൂക്കോട്ടൂരിന്റെ നേതൃത്വത്തിലുള്ള ആദർശ സംരക്ഷണ സമിതിക്കെതിരെയും മുശാവറക്ക് കത്ത് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഇരു വിഭാഗങ്ങളുമായി സംസാരിച്ച് പ്രശ്നങ്ങൾ മനസ്സിലാക്കി പരിഹാര നിർദ്ദേശം റിപ്പോർട്ട് ചെയ്യാനാണ് ഉപസമിതി രൂപവൽക്കരിച്ചത്. സി പി എം മുസ്ലിം വിരോധമാണ് പ്രചരിപ്പിക്കുന്നത്, സ്വീകരിക്കുന്നത് ഹിന്ദുത്വ നിലപാടാണെന്ന് വിമർശിച്ച് സുപ്രഭാതം. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ കോൺഗ്രസ് വിജയത്തെക്കുറിച്ചുള്ള C P M polit bureau അംഗം എ വിജയരാഘവന്റെ പരാമർശത്തിൽ രൂക്ഷ വിമർശനവുമായി സമസ്ത മുഖപത്രമായ സുപ്രഭാതം. വർഗരാഷ്ട്രീയം വലിച്ചെറിഞ്ഞ് വർഗീയ രാഷ്ട്രീയത്തിലേക്ക് സി പി എം ചുവടുമാറ്റുന്നു. പുതിയ വോട്ട് ബാങ്ക് സൃഷ്ടിക്കാൻ സി പി എം മുസ്ലിം വിരോധം പ്രചരിപ്പിക്കുന്നു എന്നും വിമർശനം. ബി ജെ പിയെ പോലെ പരസ്യമായ ഹിന്ദുത്വ അനുകൂല നിലപാട് സി പി എം നേതാക്കൾ സ്വീകരിക്കുന്നുവെന്ന് മുഖപ്രസംഗത്തിൽ പറയുന്നു. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും ജയിച്ചത് മുസ്ലിം വർഗീയ ചേരിയുടെ പിന്തുണ കൊണ്ടാണെന്ന എ വിജയരാഘവന്റെ പരാമർശം ഇപ്പോൾ സംഘപരിവാർ ആഘോഷിക്കുകയാണ്. മുസ്ലിം വിരുദ്ധതയുടെയും വെറുപ്പിന്റെയും ബഹിഷ്കരണമാണ് വിജയരാഘവനിലൂടെ പുറത്തു വന്നത്. സി പി എമ്മും സംഘപരിവാറും തമ്മിലുള്ള ചങ്ങാത്തം സംബന്ധിച്ച വാർത്തകൾ പുറത്തു വന്നു. സി പി എമ്മും സംഘപരിവാറും തമ്മിലുള്ള ചങ്ങാത്തം സംബന്ധിച്ച വാർത്തകൾ പുറത്തു വന്നു. അതിലൊന്നായിരുന്നു തൃശൂരിലെ ബി ജെ പിയുടെ വിജയത്തിന് കളമൊരുക്കിയ പൂരം കലക്കൽ. സംഘപരിവാറിനെ സുഖിപ്പിക്കുന്ന നടപടികൾ സംസ്ഥാന സർക്കാർ തുടരുകയാണ്. സി പി എം സംഘപരിവാർ സംഘത്തിന്റെ കണ്ണിയെന്ന് ആരോപിക്കപ്പെടുന്ന അജിത് കുമാറിന് ഡി ജി പി ആയി സ്ഥാനക്കയറ്റം നൽകാനാണ് തീരുമാനം. ന്യൂനപക്ഷത്തെ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും വർഗീയത പറയുന്ന സി പി എം നേതാക്കളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ സി പി എം എതിരാളികൾ ജയിച്ചാൽ പാർട്ടി നേതൃത്വത്തിന്റെ പ്രതികരണങ്ങൾ വിരൽ ചൂണ്ടുന്നത് വർഗീയതയിലേക്കാണ്. ന്യൂനപക്ഷത്തിനെതിരെ വർഗീയ ആരോപണം ഉന്നയിച്ചാൽ ഭൂരിപക്ഷ പിന്തുണ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പാർട്ടിയെങ്കിൽ ആ ധാരണ തിരുത്തേണ്ട കാലം കഴിഞ്ഞു. ബി ജെ പിയുടെ ബി ടീമാവാൻ കേരളത്തിലെ സി പി എം നേതാക്കൾ ശ്രമിക്കരുത്. പാർട്ടി സമ്മേളനങ്ങളിൽ ഉയരുന്ന വികാരവും വിയോജിപ്പും ഉൾക്കൊള്ളാൻ ഉന്നത നേതൃത്വത്തിന് മടിയാണ്. സംഘപരിവാറിനെ സന്തോഷിപ്പിക്കുന്നവരും അവർക്ക് ആയുധം നൽകുന്നവരുമായ സി പി എമ്മിലെ ചില നേതാക്കളിൽ നിന്നാണ് തിരുത്തൽ ആരംഭിക്കേണ്ടത്. വിജയരാഘവന്മാരെ തിരുത്താൻ പാർട്ടി തയ്യാറാവാത്തിടത്തോളം കാലം ചവിട്ടി നിൽക്കുന്ന മണ്ണ് സംഘപരിവാർ കൂടാരത്തിലേക്ക് ഒലിച്ചു പോകുമെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. മുസ്ലിം വർഗീയ ചേരിയുടെ ദൃഢമായ പിന്തുണയില്ലെങ്കിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് ഡൽഹിയിലെത്തുമായിരുന്നോ എന്ന വിജയരാഘവന്റെ പരാമർശമാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. കേരളത്തിൽ നടക്കുന്നത് വലിയ തോതിലുള്ള വർഗീയവൽക്കരണമാണ്. പ്രിയങ്ക ഗാന്ധിയുടെ ഘോഷയാത്രകളുടെ മുന്നിലും പിന്നിലും ന്യൂനപക്ഷ വർഗീയതയിലെ ഏറ്റവും മോശപ്പെട്ട തീവ്ര വർഗീയ ഘടകങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.